ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല രുചികരമായിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ചേരുവകളൊക്കെ ഉപയോഗിച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു മാംഗോ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. pudding തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഈ ഒരു വലിപ്പത്തിലുള്ള രണ്ട് മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുത്ത മധുരമുള്ള മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരു പുളിപ്പും കൂടി ഉണ്ട് കേട്ടോ ഈ ഒരു മാങ്ങയ്ക്ക്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്തിട്ടും കൂടി എടുക്കാം. അപ്പോൾ ഇതാ മാങ്ങയൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഒന്നര കപ്പ് അളവിലാണ് കേട്ടോ മാങ്ങ ഉള്ളത്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ശേഷം ഞാനിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. അരക്കപ്പ് അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് എത്രത്തോളം മധുരം വേണമോ അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. നമ്മുടെ മാങ്ങയുടെ മധുരമൊക്കെ ഒന്ന് നോക്കുക കേട്ടോ, അതനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു നുള്ള അളവിൽ ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലാണ് കേട്ടോ. ഒന്നേകാൽ കപ്പ് അളവിലാണ് പാല് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാദ്യം ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും തന്നെ കട്ടകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ വേണം അരച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചിട്ടെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അരിച്ചെടുക്കണം. ഇതിനകത്ത് നാരുകളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിച്ചിട്ടെടുക്കുന്നത് കേട്ടോ. അങ്ങനെ അരിച്ചെടുത്തൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ടൊരു ബൗളിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് ചൈന ഗ്രാസോ ജലാറ്റിനോ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു pudding ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ പാല് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം മിക്സ് ചെയ്തിട്ട് എടുക്കാൻ. അപ്പോൾ ഇതാദ്യം ഞാൻ ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഈ ഒരു pudding ഒന്ന് സെറ്റ് ചെയ്തെടുക്കാനുള്ള ഒരു ബൗളാണ് കേട്ടോ. ആ ഒരു ബൗളിലേക്ക് കുറച്ച് നെയ്യൊന്ന് തടവിയിട്ടാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. മോൾഡൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഗ്ലാസ് ആയാലും മതിയാവും കേട്ടോ. ചെറിയ ഗ്ലാസ്സുകളായാലും മതി. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം. ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെക്കണം കേട്ടോ. നമ്മൾ pudding തയ്യാറാക്കി തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇങ്ങനെ ചെയ്ത് വെക്കണം. ഇനി നമുക്ക് pudding തയ്യാറാക്കി തുടങ്ങാം. pudding തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മാംഗോയുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഞാൻ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ലായിരുന്നു. അതിനുശേഷം ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇത് നമുക്കൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു മാംഗോയുടെ മിക്സ് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കോൺഫ്ലവറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതൊന്നുകൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ അടിക്കിങ്ങനെ കട്ടകൾ പോലെ കിടക്കും കേട്ടോ. അത് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നത്. ശേഷം നമുക്ക് ഈ ഒരു മിക്സ് ആ ഒരു മാംഗോയുടെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു കൈ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക, മറ്റേ കൈ വെച്ചിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ട് കൂടി ഇരിക്കുക. ഫ്ലെയിം എപ്പോഴും ലോയിലായിരിക്കണം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം.
അപ്പോൾ ഇതാദ്യം ഞാൻ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തിട്ട് വേണം കുക്ക് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ആ കോൺഫ്ലവർ ഒന്ന് കുക്കായി കിട്ടണം കേട്ടോ. അതുകൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലേ വെക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതാ അത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു സ്ട്രക്ചർ തന്നെ മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്കിത് എടുത്ത് മാറ്റാവുന്നതാണ്. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എങ്ങനെ അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇളക്കിക്കൊണ്ടിരിക്കുന്ന തവി എടുക്കുക, അതിന് അതിലേക്ക് ഇതാ ഇങ്ങനെ ഒരു വര ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു വര വീഴണം കേട്ടോ. അതാണ് ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് എടുത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിനകത്ത് എയർ ബബിൾസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ശേഷം നമുക്കിതിൻ്റെ ചൂട് നന്നായിട്ട് മാറിയതിന് ശേഷം ഇതൊരു ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ടെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ആറ് മണിക്കൂറാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. അപ്പോൾ അതിന് ശേഷം കാണാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ pudding ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുപ്പിച്ചിട്ട് ഒരു ആറ് മണിക്കൂറിന് ശേഷം എടുത്തിട്ടുള്ള പുഡിങ്ങാണ് കേട്ടോ ഇത്. ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് അൺമോൾഡ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടൊന്ന് തട്ടി കൊടുത്താൽ മതി, അപ്പോഴത്തേക്കത് റെഡിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ tasty ആയിട്ടുള്ള വെറും നാല് ചേരുവകൾ കൊണ്ട് റെഡിയാക്കി എടുത്തിട്ടുള്ള നല്ല കിടിലൻ pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാമായിരിക്കുമല്ലോ എത്രത്തോളം സോഫ്റ്റ് ആണെന്ന്. അപ്പോൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കിയിട്ട് നോക്കണേ. തയ്യാറാക്കിയിട്ട് ശരിയാവാത്തവരൊക്കെ അല്ലാത്തവരൊന്ന് റെഡിയാക്കിയിട്ട് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ മാമ്പഴക്കാലമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.